ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ട് ചിക്കൻ നഗ്ഗറ്റ്സ് എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാം എന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 200 ഗ്രാം ചിക്കൻ നന്നായിട്ട് ഞാനിവിടെ പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 പീസ് ബ്രെഡ് നന്നായിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂണാണ് അത് രണ്ടും കൂടി ചേർക്കേണ്ടത്. മുളക് പൊടി, ഗരം മസാല 1/4 ടീസ്പൂൺ വീതം വെച്ച് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും ഒരേപോലെ മസാലയും ബ്രെഡൊക്കെ വരുന്നത് വരെ നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇത് ഏകദേശം നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കൗണ്ടർ ടോപ്പിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചപ്പാത്തി പലകയിലേക്കോ ഇത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ കയ്യിലൊന്ന് ആക്കിയതിന് ശേഷം ഇതുപോലെ നമ്മൾ അടയൊക്കെ ചുടാനായിട്ട് ഇങ്ങനെ പരത്തൂലേ, അതുപോലെ പരത്തുക. അത്യാവശ്യം തിന്നല്ലാത്ത രീതിയിൽ, എന്നാൽ ഒരുപാട് കട്ടിക്കല്ലാണ്ട് ഒരു മീഡിയം ലെവലിലായിരിക്കണം നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. ഇനി ഇതുപോലെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കയ്യിൽ വെച്ച് ബോളാക്കി എടുത്താലും മതി. ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേഞ്ച് വരുത്താം. ശരിക്കും ചിക്കൻ നഗ്ഗറ്റ്സ് സ്ക്വയറിലാണ് ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ സ്ക്വയറിലാണ് ചെയ്ത് കാണിക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാനിപ്പോൾ എല്ലാനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു 5-6 ബ്രെഡ് ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും 1/4 ടീസ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് ഒരു ഇത്തിരികോളം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ റസ്കിൻ്റെ പൊടിയില്ലേ, അതുപോലെ നമുക്ക് നന്നായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ ചൂടാക്കി എടുക്കാൻ താല്പര്യമില്ലാത്തവർ അങ്ങനെ ചെയ്യണ്ട, അത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞോളൂ, കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ ചിക്കൻ നഗറ്റ്സിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അതിനാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത്. സാധാരണ വെറുതെ ബ്രെഡ് ക്രംസിലാണ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. ഇനി വേറൊരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് പാല് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കണ ചിക്കൻ്റെ പീസസില്ലേ, അത് ഈ മുട്ടയുടെ മിക്സിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി സാധാരണ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇങ്ങനെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതാണ് ഇനിത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എല്ലാനും ഇതുപോലെ എഗ് ബാറ്ററിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തേക്കും ബ്രെഡ് ക്രംസ് വെക്കാം. ഇനി അതെല്ലാം എങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ടും എല്ലായിടത്തും ഒരേപോലെ ആകുന്ന വിധത്തിലും ചെയ്യാട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നന്നായിട്ടൊരു ഷേപ്പ് കൊടുക്കുക. കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്ക്വയർ ആയിട്ടുള്ള ഷേപ്പ് നമുക്ക് കിട്ടും. ഇനി ഒരു പാൻ വെക്കുക. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കണ്ട, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഓയിൽ ചൂടായി വന്നതിന് ശേഷം ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ ചിക്കൻ ഉള്ളിലൊന്നും വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ ഇട്ടതിനേക്കാളും കുറച്ചും കൂടി വലിയതായിട്ട് വരും, നന്നായിട്ടിത് പൊന്തി വരും. അങ്ങനെ വരുമ്പോഴാണ് ഈ ചിക്കൻ വെന്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുക. ആ സമയത്ത് നമുക്ക് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ നഗ്ഗറ്റ്സ് ആണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഈ സൺഡേയിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching.